ബോബി DR. JCB ഓടിച്ച് RRB ഗ്രൗണ്ടിലെത്തി. എന്തിനാണെന്നല്ലേ നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത്? പറഞ്ഞുതരാം. അതിനു മുൻപായി ഇക്കഴിഞ്ഞ തിരുവനന്തപുരം LDC എക്സാമിന് നടന്ന ഒരു ചോദ്യം നോക്കാം. ചോദ്യം ഇതാണ്: സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലെ പ്രധാന ഇരുമ്പുരുക്ക് ശാലകളും അവ നിർമ്മിക്കാൻ സഹായിച്ച രാജ്യങ്ങളും നൽകിയിരിക്കുന്നു. തെറ്റായ ജോഡി കണ്ടെത്തുക. നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ഭിലായ് സോവിയറ്റ് യൂണിയൻ അഥവാ Russia, Rourkela Germany, Durgapur Britain, Bokaro France. കാര്യം ഇതൊക്കെ നമുക്ക് അറിയാമെങ്കിലും ഇത് തെറ്റിപ്പോകാൻ ചാൻസ് കൂടുതലാണ്. കാരണം നമുക്ക് കൂടുതൽ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു ടോപ്പിക്കാണ് അത്. ഇന്ത്യയിലെ ഇരുമ്പുരുക്ക് ശാലകളും നിർമ്മിക്കാൻ സഹായിച്ച രാജ്യങ്ങൾ, അതുപോലെ തന്നെ അവ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനങ്ങൾ. എന്നാൽ ഇത് നമുക്ക് ഒരു കോഡിലൂടെ കണക്ട് ചെയ്ത് പഠിച്ചാലോ? അതിനുള്ള കോഡാണ് ഞാൻ ആദ്യം പറഞ്ഞ ബോബി DR. JCB ഓടിച്ച് RRB ഗ്രൗണ്ടിൽ എത്തി എന്നുള്ളത്. ഇനി നമുക്ക് ആ കോഡ് എങ്ങനെ കണക്ട് ചെയ്യാമെന്ന് നോക്കാം. നിങ്ങൾക്കിപ്പോൾ സ്ക്രീനിൽ കാണാം നമ്മളത് എങ്ങനെയാണ് എഴുതിയിരിക്കുന്നതെന്ന്. ബോബി DR. JCB ഓടിച്ച് RRB ഗ്രൗണ്ടിൽ എത്തി. നമ്മളിപ്പോൾ അത് മൂന്ന് വരിയിലായിട്ടാണ് എഴുതിയിരിക്കുന്നത്. അത് നമുക്ക് പഠിക്കുന്നതിനായിട്ട് ഓരോന്നും താഴേക്ക് കണക്ട് ചെയ്യുക, അതായത് ഓരോ കോളമായി തിരിച്ചിട്ട് അങ്ങനെ വേണം നമുക്കിത് കണക്ട് ചെയ്ത് പഠിക്കാനായിട്ടുള്ളത്. ഇവിടെ നിന്ന് നമുക്ക് ബൊക്കാറോ ജാർഖണ്ഡ് റഷ്യ, അതായത് എല്ലാത്തിന്റെയും ആദ്യത്തെ ലെറ്റേഴ്സാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. ബൊക്കാറോ ഇരുമ്പുരുക്കുശാല സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ജാർഖണ്ഡ്, സഹായിച്ച വിദേശ രാജ്യം റഷ്യ അല്ലെങ്കിൽ മുൻ സോവിയറ്റ് യൂണിയൻ. അതുപോലെ രണ്ടാമത്തേത് ഭിലായ് ഛത്തീസ്ഗഡ് റഷ്യ. ഭിലായ് ഇരുമ്പുരുക്കുശാല ഛത്തീസ്ഗഡിൽ സ്ഥിതി ചെയ്യുന്നു, സഹായിച്ച വിദേശ രാജ്യം റഷ്യ തന്നെ. അതുപോലെ തന്നെ ദുർഗാപൂർ ബംഗാൾ ബ്രിട്ടൻ അല്ലേ, ദുർഗാപൂർ പശ്ചിമ ബംഗാൾ ബ്രിട്ടൻ. അവസാനത്തേത് റൂർക്കേല ഒഡീഷ ജർമ്മനി. റൂർക്കേല ഇരുമ്പുരുക്കുശാല ഒഡീഷ സംസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നു, സഹായിച്ച വിദേശ രാജ്യം ജർമ്മനി. ഓക്കെ, ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ എന്തിനാണ് ബോബി DR. JCB ഓടിച്ച് RRB ഗ്രൗണ്ടിലെത്തിയതെന്ന്? ഒരിക്കൽ കൂടി നോക്കാം. Bokaro Jharkhand Russia, Bhilai Chhattisgarh Russia, Durgapur Paschim Bengal Britain, അതുപോലെ തന്നെ Rourkela Odisha Germany. Bobby DR. JCB ഓടിച്ച് RRB ഗ്രൗണ്ടിൽ എത്തി. ഈ കോഡ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ തന്നിരിക്കുന്ന ചോദ്യത്തിന്റെ ഉത്തരം ചുവടെ കമൻറ്റ് ചെയ്യുക.